കുതിരശക്തി ഒന്നിനും പരിഹാരമല്ല. ഒരു സൈന്യത്തിൻ്റെ ശക്തിയോ ഒരു വ്യക്തിയുടെ ശക്തിയോ അല്ലെങ്കിൽ യന്ത്രങ്ങളുടെ ശക്തിയോ കൊണ്ടാണ് യുദ്ധങ്ങൾ വിജയിക്കുന്നതെന്ന് നമ്മൾ പലപ്പോഴും കരുതുന്നു. അത് എല്ലായ്പ്പോഴും അങ്ങനെയല്ല. ദൈവത്തിൻ്റെ വ്യവസ്ഥയിൽ അവൻ ദുർബലന്മാരെയും നിസ്സാരന്മാരെയും ഏറ്റവും ചെറിയവരെയും ഉപയോഗിക്കുന്നു. 1 ശമൂവേലിന്റെ പുസ്തകം 17-ാം അധ്യായത്തിൽ 9 അടി 9 ഇഞ്ച് ഉയരമുള്ള ഗോലിയാത്തിനെതിരെ പോരാടാൻ ദൈവം ഒരു ബാലനായ ദാവീദിനെ ഉപയോഗിച്ചു. ന്യായാധിപന്മാരുടെ പുസ്തകം 7-ാം അധ്യായത്തിൽ മിദ്യാന്യ സൈന്യത്തിലെ 1,35,000 പേർക്കെതിരെ യുദ്ധം ചെയ്യാൻ ദൈവം ഗിദെയോന്റെ ചെറിയ സൈന്യത്തെ ഉപയോഗിച്ചു. ഇസ്രയേൽ ജനതയെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ശക്തനായ ഫറവോനെ നേരിടാൻ മോശയെന്ന ഒരു വ്യക്തിയെ ദൈവം ഉപയോഗിച്ചു. സങ്കീർത്തനം 33 പറയുന്നത്, സൈന്യബഹുത്വത്താൽ രാജാവ് ജയം പ്രാപിക്കുന്നില്ല, ബലാധിക്യം കൊണ്ട് വീരൻ രക്ഷപ്പെടുന്നതുമില്ല. ജയത്തിന് കുതിര വ്യർത്ഥമാകുന്നു, തന്റെ ബലാധിക്യം കൊണ്ട് അത് വിടുവിക്കപ്പെടുന്നതുമില്ല. സങ്കീർത്തനം 27 പറയുന്നു, ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. തന്റെ ജീവിത അനുഭവത്തിൽ നിന്നാണ് ദാവീദ് സംസാരിക്കുന്നത്. നിരവധി യുദ്ധങ്ങൾ തനിക്ക് നേരിടേണ്ടതായി വന്നു. ശത്രുക്കൾ തന്നെ പിന്തുടർന്നു. തുടർന്ന് ദാവീദ് ഗുഹയിലൊളിച്ചു. ഒരു ഭ്രാന്തനെപ്പോലെ പെരുമാറി. തന്റെ ശത്രുവിൻ്റെ പാളയത്തിൽ താൻ ചെന്നു ചേർന്നു. ഇവയൊന്നും തനിക്ക് വിജയം കൊണ്ടുവന്നില്ല. കർത്താവിൻ്റെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുന്നതുവരെ ഒരു മനുഷ്യനും ഒരായുധത്തിനും ഒരു സൈന്യത്തിനും യുദ്ധം ജയിക്കാൻ കഴിയില്ലെന്ന് ദാവീദിന് മനസ്സിലായി. ദാവീദ് പറയുന്നു, വൈരിയുടെ നേരെ ഞങ്ങൾക്ക് സഹായം ചെയ്യണമേ, കാരണം മനുഷ്യന്റെ സഹായം വ്യർത്ഥമല്ലോ. ഒരു യുദ്ധത്തിൽ വിജയിക്കാൻ കുതിരശക്തിയല്ല, മറിച്ച് ദൈവത്തിന്റെ ശക്തിയാണ് വേണ്ടത്. ദൈവം നമ്മുടെ അഭയസ്ഥാനവും ശക്തിയുമാണ്. ദൈവമാണ് നമ്മുടെ കോട്ട. ദൈവം നമ്മുടെ പരിചയാണ്. അവൻ നമ്മുടെ സങ്കേതമാണ്. ഒരിക്കൽ ശത്രുക്കൾ അടുത്തു വന്നപ്പോൾ യഹൂദയിലെ ജനങ്ങൾ പേടിച്ചുപോയി. അവരുടെ രാജാവായിരുന്ന യെഹോശാഫാത്ത് പോലും ഭയപ്പെട്ടു. ഇത്തരം സമയങ്ങളിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആളുകൾ ഭയന്ന് ഓടിപ്പോകുകയോ ഒളിച്ചിരിക്കുകയോ ചെയ്യാറുണ്ട്. എന്നാൽ യെഹോശാഫാത്ത് രാജാവ് അതല്ല ചെയ്തത്. പകരം ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. ദൈവം തന്നെ സഹായിക്കുമെന്ന് അദ്ദേഹത്തിനറിയാമായിരുന്നു. സാധാരണ ഒരു സൈന്യം യുദ്ധത്തിന് പോകുമ്പോൾ ആയുധങ്ങളുള്ള ശക്തരായ സൈനികർ മുൻപിൽ നിൽക്കുകയും മുൻപോട്ട് നയിക്കുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ യെഹോശാഫാത്ത് രാജാവ് വളരെ വ്യത്യസ്തമായ ഒരു കാര്യം ചെയ്തു. സൈനികർക്ക് പകരം അദ്ദേഹം സംഗീതക്കാരെ മുമ്പിൽ നിർത്തി. ശത്രുക്കളുണ്ടായിരുന്ന സ്ഥലത്ത് സൈന്യമെത്തിയപ്പോൾ അവർക്ക് വളരെ അത്ഭുതമാണ് ഉണ്ടായത്. കാരണം യുദ്ധം ചെയ്യാൻ ശക്തരായ സൈനികരുടെ ഒരു സൈന്യത്തെപ്പോലും അവർ അവിടെ കണ്ടെത്തിയില്ല. കാരണം യുദ്ധം ഇതിനകം അവസാനിച്ചു കഴിഞ്ഞിരുന്നു. കർത്താവ് പറഞ്ഞത് യുദ്ധം യഹോവയ്ക്കുള്ളതാണ്. യെഹോശാഫാത്തിനും തൻ്റെ ജനത്തിനു വേണ്ടി കർത്താവ് യുദ്ധം ചെയ്തിരുന്നു. സങ്കീർത്തനം 33 ഇങ്ങനെയാണ് പറയുന്നത്: യഹോവ ജാതികളുടെ ആലോചനയെ വ്യർത്ഥമാക്കുന്നു, വംശങ്ങളുടെ നിരൂപണങ്ങളെ നിഷ്ഫലമാക്കുന്നു. യഹോവയുടെ ആലോചന ശാശ്വതമായും അവൻ്റെ ഹൃദയവിചാരങ്ങൾ തലമുറ തലമുറയായും നിൽക്കുന്നു. യഹോവ ദൈവമായിരിക്കുന്ന ജാതിയും അവൻ തനിക്ക് അവകാശമായി തെരഞ്ഞെടുത്തിരിക്കുന്ന ജനവും ഭാഗ്യമുള്ളത്. ഇവിടെ നാം ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ ഞാൻ വേഗത്തിൽ ഓർമ്മിപ്പിക്കട്ടെ. ഒന്നാമത്, നമ്മുടെ ആശ്രയം ദൈവത്തിൽ മാത്രമായിരിക്കട്ടെ. രണ്ടാമത്, നമ്മുടെ വഴികൾ ദൈവത്തിൽ സമർപ്പിക്കാം. മൂന്നാമത്, ഉറച്ചു നിൽക്കുക. കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അത് കുതിരശക്തിയല്ല, ദൈവശക്തിയാണ് എന്ന് ഓർക്കുക. പ്രിയ സുഹൃത്തെ, അനുഗ്രഹീതമായ ഒരു മാസം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.